നമ്മുടെ വാഹനത്തിൽ മഴക്കാലത്ത് AC ഉപയോഗിക്കാനായിട്ട് എല്ലാവർക്കും തന്നെ ഒരു ധാരണയുണ്ടായിരിക്കും, ഒരു ബേസിക് ഐഡിയ ഉണ്ടായിരിക്കും. എന്നാൽ ഇതുപോലെ നമ്മളുടെ വാഹനത്തിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡിൽ മിസ്റ്റൊക്കെ കയറുന്ന സമയത്ത് AC ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ടും ചെയ്യേണ്ട ഒരു ചെറിയൊരു കാര്യം കൂടെയുണ്ട്. പല ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല. അതായത് ഞാനിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പം ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? AC-യുടെ ബ്ലോവർ ഫാനിൻ്റെ ഈ ഒരു മോഡ് നമുക്ക് ഫ്രണ്ട് വിൻഷീൽഡിലേക്ക് നമുക്ക് AC കിട്ടാവുന്ന ഒരു രീതിയിലേക്ക് നമ്മളിത് മാറ്റിയിടുന്നു. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു? AC-യുടെ സ്വിച്ച് ഓൺ ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ബ്ലോവർ ഫാനിൻ്റെ സ്പീഡ് ഒരു പോയിന്റിലേക്കൊക്കെ ഇടും. അപ്പോൾ ഇടുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, നമ്മുടെ ഫ്രണ്ട് വിൻഷീൽഡിൽ പറ്റിയിരിക്കുന്ന മിസ്റ്റ് പതുക്കെ പതുക്കെ മാറിത്തുടങ്ങും. എന്നാൽ നിങ്ങളിവിടെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ AC ഇടുന്ന സമയത്ത് ഇവിടെ ഒരു കാര്യം എഴുതിയിട്ടുണ്ട്, use with fresh air mode എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഓപ്ഷനിലേക്ക് നിങ്ങൾ മാറ്റുക. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള ഒരു എയറാണ് നമ്മൾ AC ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പുറത്തുനിന്ന് വരുന്ന എയർ നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് എത്തുന്ന ഈ ഒരു മോഡ് ചേഞ്ച് ചെയ്യുക. എന്തുകൊണ്ടാണ് ഈ ഒരു മോഡ് ചേഞ്ച് ചെയ്ത് മഴക്കാലങ്ങളിൽ AC ഉപയോഗിക്കണമെന്ന് പറയുന്നത്? ഫ്രഷ് എയർ മോഡ് നമ്മൾ കൊടുത്തില്ലെങ്കിൽ കാറിനുള്ളിലുള്ള ഈർപ്പം നിറഞ്ഞ വായു വീണ്ടും വീണ്ടും സർക്കുലേറ്റ് ചെയ്യപ്പെടുകയും ഇത് മിസ്റ്റ് കൂടുതൽ കട്ടിയാകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഒപ്പം തന്നെ കാഴ്ച മറയ്ക്കാനായിട്ടുള്ള കാരണവും ആകും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഫ്രഷ് എയർ മോഡ് ഓൺ ആക്കി കഴിഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന വായു, അതായത് ആ ഒരു തണുത്ത വായു വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും പെട്ടെന്ന് തന്നെ നമുക്ക് മിസ്റ്റ് മാറ്റിയെടുക്കാനായിട്ടും കഴിയും. അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങൾ AC ഉപയോഗിക്കുന്ന സമയത്ത് ഫ്രണ്ട് വിൻഷീൽഡിലെ മിസ്റ്റ് മാറുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ ഫ്രഷ് എയർ മോഡ് കൊടുക്കുക. അതിവിടെ പ്രോപ്പറായിട്ട് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ പല ആൾക്കാരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഈ ഒരു കാര്യം, വാഹനത്തിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡിൽ മിസ്റ്റ് മാറുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഈ ഒരു മോഡ് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ചെറിയൊരു ഷോർട്ട് വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു.